ആര് കണ്ടാലും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ഒരു സൗന്ദര്യമുള്ള അതിമനോഹരമായൊരു ചെടിയാണ് ഈ കാണുന്ന ചെടി. ഇതിൻ്റെ പേരാണ് ബൊഹീനിയ കോക്സീനിയ. ഇതൊരു വള്ളിച്ചെടിയാണ്, പക്ഷെ നമുക്കിതിനെ കുറ്റിച്ചെടിയായിട്ട് വെട്ടി നിർത്തിയിട്ടൊക്കെ വളർത്താം. എന്താ ഇതിൻ്റെ സൗന്ദര്യം നിങ്ങൾ തന്നെ ഒന്ന് പറയും. ഇത് നമ്മൾ നേരിട്ട് കണ്ടാലല്ലേ നോക്കിക്കൊണ്ട് നിൽക്കും, അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. മൂന്ന് കളർ പൂക്കളാണ് ഒരു ചെടിയിലുണ്ടാവുക. മൂന്ന് കളർ ഒന്നിച്ചുണ്ടാവുന്നതല്ല കേട്ടോ, മഞ്ഞ കളർ വിരിയും, പിന്നെ കുറേ രണ്ട് മാസമൊക്കെ കഴിയുമ്പം അത് കുറച്ച് ഡാ ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറും, ലാസ്റ്റ് അത് ഡാർക്ക് ഓറഞ്ചായി മാറും. അപ്പം മഞ്ഞയും ഒരു ലൈറ്റ് ഓറഞ്ചും ഡാർക്ക് ഓറഞ്ചും ചേർന്ന പൂക്കൾ എപ്പോഴും ഈ ചെടിയിലുണ്ടാകും. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്നറിയോ? നമ്മൾക്ക് ഈ പൂച്ചെടി ഈ പൂ കാണുമ്പം ഭയങ്കര സെൻസിറ്റീവായിട്ടൊക്കെ തോന്നൂലേ, തൊട്ടാൽ കൊഴിഞ്ഞു പോകുന്ന ചെടിയാണ്, അല്ലെങ്കിൽ മഴ വന്നാലോ വെയിൽ വന്നാലൊക്കെ കൊഴിഞ്ഞു പോകുന്ന വാടിപ്പോകുന്ന പൂവാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെ തോന്നിയെങ്കിൽ തെറ്റാണ്. ഇതിലെ പൂക്കൾ മൂന്നാല് മാസം ഇങ്ങനെ തന്നെ ഉണ്ടാകും, കൊഴിയുകയില്ല, ഒന്നും ആവില്ല, ഒരു ഡാമേജും ഇല്ല, അണുബാധയൊന്നും ഇല്ലാതെ ഈ പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള പൂക്കളുള്ള ചെടിയാണ് ഈ ബൊഹീനിയ കോക്സീനിയ. അപ്പോൾ ഇതിൻ്റെ തൈകൾ കുറച്ച് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം നമ്മുടെ വെബ്സൈറ്റ് വഴി. ഭയങ്കര സൗന്ദര്യമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളൂ.